അത്തിപ്പഴം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ സാധാരണ ആരും ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പല സ്ഥലങ്ങളിൽ ഈ സംഭവം കാണാറുണ്ട്. പല വീടുകളുടെ മുറ്റത്തൊക്കെ ഇത് കാണാറുണ്ട്. പച്ച നിറത്തിൽ നിറയെ കാണും. അപ്പൊ ഞാൻ ആക്ച്വലി വിചാരിച്ചിരിക്കുന്നത് ഇത് കഴിക്കാൻ പറ്റില്ല എന്നാണ്. ഇതിന്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ് ഇത്. ഇതുപോലെ പഴുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്കിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. ഈ ഫ്ലഷ് ഭാഗം ഉണ്ടല്ലോ, ഇതാണ് നമ്മൾ കഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. കഴിച്ച് നോക്കിയേ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാൻ തോന്നില്ല. എല്ലാവരും സാധാരണ പറയാറ് ഈ അത്തിപ്പഴം കഴിക്കാൻ പറ്റില്ല, ഇത് നമ്മൾ എടുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് അതിന്റെ കറയെല്ലാം കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് നമ്മൾ തോരൻ വെക്കും, ഉപ്പേരി വെക്കും. അതാണ് സാധാരണ കാണാറ്. പക്ഷേ ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ കഴിക്കാനും അടിപൊളി സാധനമാണ്. കണ്ടോ, ഇത് ഇതുപോലെ നല്ല റെഡ് നിറത്തിൽ വരും. ഇങ്ങനെ നെക്കി കഴിഞ്ഞാൽ അങ്ങനെ ഞെങ്ങും, ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇങ്ങനെ പോകും. ഇതിന്റെ ഉള്ളിൽ നിന്നൊരു നീരിങ്ങനെ വരും, കണ്ടില്ലേ? ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാലാണ് ഇത് പഴുത്തു എന്നറിയാം. ഈ ഒരു ഡാർക്ക് നിറത്തിലോട്ട് വരണം.